എന്ന് പറയാം. നമ്മൾ ഈ സിനിമയിൽ ബന്ധപ്പെട്ട ആളുകളെ ഞാൻ പോയി സമീപിക്കുമ്പോൾ എന്നോട് പറയുന്നത് നിങ്ങളെ കാണാൻ മലയാളി പോലെ ഇല്ല, നിങ്ങൾ വല്ല ഹിന്ദി പടമോ അല്ലെങ്കിൽ അങ്ങനെ അന്യഭാഷയിൽ പോയി ട്രൈ ചെയ്യുക എന്ന് എന്നോട് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കലായിരുന്നു പൊതുവെ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് നല്ലോണം പച്ചയായിട്ട് പെരുമ്പാവൂർ സ്റ്റൈലിൽ മലയാളം സംസാരിക്കാൻ അറിയാം. അപ്പോൾ എനിക്ക് മലയാള സിനിമയിൽ തന്നെ അഭിനയിക്കണം എന്നുള്ളൊരു വാശി കൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ പോയത്. ബിഗ് ബോസിൽ പോയ ശേഷം എനിക്ക് ചുണ്ടനങ്ങുന്ന ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ടു. പിന്നെ സ്റ്റാർ മാജിക്കിൽ പോയപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയാൻ, എടാ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, നിനക്ക് ആളുകളെ ചിരിപ്പിക്കാനൊക്കെ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറ്റുമോ എന്ന് പറഞ്ഞാൽ. കാര്യം എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാറ് തുറന്നു കൊടുക്കുന്ന ഒരാൾ വില്ലൻ്റെ കൂടെ അയാൾ വെടിവെച്ച് കൊല്ലുന്നു, നീ മരിക്കുന്നു, അതായിരിക്കും നിനക്ക് കിട്ടുള്ളൂ സിനിമയിൽ, അല്ലാതെ നിനക്ക് വേറെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഒരു കാറ്റഗറി ചെയ്ത് നിർത്തിയിരുന്ന ഒരു ഇതുകൊണ്ട് ഞാൻ സ്റ്റാർ മാജിക്ക് പോയതുകൊണ്ട് എനിക്ക് അങ്ങനെ മാറ്റം വന്നു. എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സ്വന്തം സിസ്റ്റർ പോലും എന്നെ അംഗീകരിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എത്തിപ്പെടും സിനിമയിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പറഞ്ഞോ, കാര്യം ഇവരൊക്കെ സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും ആവണം, ഡയറക്ടറോ അല്ലെങ്കിൽ സിനിമയിൽ മുന്നിലോ പിന്നിലോ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് ഞാൻ ഇവിടെ ഇരിക്കുന്നവർ പറയുന്നില്ല ഞാൻ അപ്പോൾ ആവണമെന്നുള്ളതുകൊണ്ട് പറഞ്ഞാൽ, ഞാൻ പണ്ട് ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഓഡിഷനും ഇങ്ങനെ പൂജയ്ക്കൊക്കെ പോയി ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല, കുറേ ടൈം എടുക്കും എത്താൻ. എന്തായാലും ഓൾ the very best. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നവരും അഭിനയിക്കാൻ എന്താ പറയുക ട്രൈ ചെയ്യുന്ന, ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾക്ക് എല്ലാവരോടും ഞാൻ ഓൾ the very best പറയുന്നു. Thank you so much, love you all.